ഇപ്പോഴിതാ palakkad വാളയാറിൽ 1 കോടി രൂപ വില വരുന്ന hahsishoil പിടിച്ചെടുത്തു. വാഹന പരിശോധനയ്ക്കിടെ ബസ് യാത്രക്കാരനിൽ നിന്നാണ് hahsishoil കണ്ടെത്തിയത്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി അജിത് കുമാറാണ് എക്സൈസിന്റെ പിടിയിലായത്. ശ്യാം പ്രസാദ് ഉത്തമനുണ്ട് വിശദാംശങ്ങളുമായി. ശ്യാം, 1 കോടി വില വരുന്ന ലഹരി ഇത് ഇയാൾക്ക് കിട്ടിയത് എവിടെ നിന്ന്? ഇയാൾ ലഹരിക്കടത്തിന്റെ മുഖ്യ ആസൂത്രകനെന്ന് എക്സൈസ് പറയുന്നുണ്ടോ?
വൈകിട്ട് 5:30-ക്ക് ശേഷമാണ് വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധന നടത്തിയത്. ഈ വാഹന പരിശോധനയിലാണ് സൂര്യ കണക്ടർ എന്ന ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു അജിത്ത്. സുൽത്താൻ ബത്തേരി സ്വദേശിയാണ് ഇയാൾ. സുൽത്താൻ ബത്തേരി കുപ്പാടി ദേശത്ത് മണിയുടെ മകൻ അജിത്താണ്. ഇയാൾ സാധാരണ ലഹരി ഇടപാടുകാരുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് നിലവിൽ എക്സൈസ് പറയുന്നത്. സേലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഹിന്ദി ഭാഷയിൽ സംസാരിക്കുന്ന കണ്ടാൽ അറിയാവുന്ന ഒരാളിൽ നിന്നാണ് hahsishoil വാങ്ങിയതെന്നാണ് പറയുന്നത്. കൊച്ചിയിലേക്കായിരുന്നു ഈ hahsishoil എത്തിച്ചതെന്നും ഈ പ്രതി ഇപ്പോൾ എക്സൈസിന് മൊഴി നൽകിയിട്ടുണ്ട്. നിലവിൽ ഇയാൾ ഈ എക്സൈസ് സംഘം മനസ്സിലാക്കുന്നത് ഇയാൾ ഏതെങ്കിലും തരത്തിൽ ഇടനിലക്കാരനോ ആണോ എന്നതാണ് എക്സൈസ് ഇപ്പോൾ സംശയിക്കുന്നത്. എന്തായാലും ഈ ലഹരി ആരിൽ നിന്നാണ് എത്തിച്ചത്, ഇത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്, ഇത് രണ്ടും എക്സൈസിന് കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ ഇയാൾക്കെതിരെ കേസെടുത്ത് ഇയാളെ കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ ഹാഷ് ഓയിലിന് വിപണിയിൽ ഗ്രാമിന് 10,000 രൂപ വില വരുമെന്നാണ് നിലവിൽ ഈ പ്രതിയിൽ നിന്നും അടക്കം മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതൊരു വലിയ കണ്ണിയാകാനാണ് സാധ്യത. എന്തായാലും വിപുലമായ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് എക്സൈസ്. 1.18 കിലോഗ്രാം ഹാഷ് ഓയിലാണ് ഇയാളിൽ നിന്ന് ഇന്ന് പിടിച്ചെടുത്തത്.